ഏത് വർഗീയതയും നിറഭേദങ്ങൾക്കപ്പുറം നാടിന്റെ ഭാവിയെ കരുതി എതിർക്കേണ്ടതാണ് എന്ന നിലപാടാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ വർഗീയതയും അതേത് നിറത്തിൽപ്പെട്ടതായാലും എതിർത്തേ മതിയാവൂ. ഇന്ത്യ ഭരിക്കുന്ന വർഗീയതയെ കൂടുതൽ ശക്തിയായി നാം എതിർക്കുന്നു. അതിന്റെ അർത്ഥം മറ്റേതെങ്കിലും വർഗീയതയോട് എതിർപ്പ് കുറവ് എന്നല്ല. വിചിത്രമെന്ന് പറയട്ടെ, സംഘപരിവാർ വർഗീയതയ്ക്ക് പലപ്പോഴും വളരാൻ വെള്ളവും വളവും കൊടുക്കുന്ന അങ്ങേയറ്റം തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയത, ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയത, ആ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും ഇന്ന് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതൃത്വമായി മാറിയിരിക്കുകയാണ്. അതാണ് വിചിത്രം, ഭയാനകം. നാടിന്റെ ഭാവിക്കുമേൽ ഈ വർഗീയ ശക്തികൾ അപകടകരമായ വെല്ലുവിളി ഉയർത്തുന്നു. ഈ പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിൽ ഈ വർഗീയ ശക്തികളെല്ലാം ഏതാണ്ട് സമാനമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു അനുഭവമാണ് ഉള്ളത്. ഞാനതെല്ലാം ഏറെ സമയമെടുത്ത് വിശദീകരിക്കണമെന്ന് കരുതുന്നില്ല. ഈ പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പാണ് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പാലക്കാട്ടെ എം എൽ എ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, എം എൽ എമാരും മന്ത്രിമാരും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനേ പാടില്ല എന്ന നിലപാട് ഒരു കാലത്തും നാം സ്വീകരിച്ചിട്ടില്ല. മത്സരിക്കാം, ജനപ്രാതിനിധ്യ നിയമപ്രകാരവും അതിന് തടസ്സമില്ല. പക്ഷേ ഈ നാടിന് ചില അനുഭവങ്ങളുണ്ട്, ഒരു ചരിത്രമുണ്ട്. അതെന്താണ്? ഏതെങ്കിലും ഒരു എം എൽ എ, ഒരു മന്ത്രി ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് കൈവിട്ടുപോയ ഒരു മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള അത്ര പ്രാധാന്യമുള്ള തിരഞ്ഞെടുപ്പിലാണ്, അല്ലേ? അങ്ങനെയാണ് മത്സരിച്ചിട്ടുള്ളത്. ആലത്തൂരിൽ മന്ത്രി രാധാകൃഷ്ണൻ മത്സരിച്ചത് ഇടതുപക്ഷത്തിന് കൈവിട്ടുപോയ ആ മണ്ഡലം തിരിച്ചു പിടിക്കണം എന്ന രാഷ്ട്രീയ ദൗത്യവുമായാണ്. പാലക്കാട്ടെ എം എൽ എ വടകരയിൽ പോയി മത്സരിച്ചതോ കോൺഗ്രസിന് കൈവിട്ടുപോയ മണ്ഡലം പിടിക്കാനാണോ? കോൺഗ്രസിന്റെ എം പി അല്ലേ അവിടെ ഉണ്ടായിരുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അല്ലേ ജയിച്ചത്? കെ മുരളീധരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തുടർച്ചയായി ജയിക്കുന്ന ഒരു മണ്ഡലം, പതിനായിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷം. കെ മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു, പ്രചരണം ആരംഭിച്ചു, മുന്നോട്ട് പോയി. പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് പാലക്കാട്ടെ എം എൽ എയെ നിയോഗിച്ചു. എന്തിന്? കെ മുരളീധരനെ തൃശ്ശൂരേക്ക് കൊണ്ടുപോയി. എന്തിന്? അതിന്റെ പിന്നിൽ അധാർമികമായ ഒരു രാഷ്ട്രീയ കച്ചവടമുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എല്ലാവർക്കും മനസ്സിലായി. തൃശ്ശൂരിൽ ബി ജെ പിയും കോൺഗ്രസും ഒരു കച്ചവടത്തിൽ ഏർപ്പെട്ടു. കച്ചവടം ലളിതം. ഒരു ലക്ഷം വോട്ട് കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുക്കും. ഒരു ലക്ഷം വോട്ട്. താമര അടയാളത്തിൽ ബി ജെ പിക്ക് ഒരാളെ പാർലമെന്റിലേക്ക് ജയിപ്പിച്ചു കൊടുക്കും. പകരം കേരളത്തിലെ മറ്റു പല മണ്ഡലങ്ങളിലും ബി ജെ പി തിരിച്ച് കോൺഗ്രസിനെ പിന്തുണയ്ക്കും. ഇതായിരുന്നു കരാർ. ആ കരാറിന്റെ വേദിയിലേക്ക് ഒരു ബലിയാടായി കൊണ്ടുപോയി മുരളീധരനെ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വടകരയിൽ നിന്നെന്തിന് കെ മുരളീധരനെ തൃശൂരേക്ക് കൊണ്ടുപോയി? അതാണ് കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ശക്തി. തൃശൂരിൽ ഒരു ലക്ഷം വോട്ട് ബി ജെ പിക്ക് വിറ്റ് അവരെ ജയിക്കുമ്പോ അവരെ ജയിപ്പിക്കുമ്പോ അവിടെ കോൺഗ്രസിനൊരു ബലിയാടിനെ വേണം. അങ്ങനെയെങ്കിൽ ആ ബലിയാട് കെ കരുണാകരന്റെ മകൻ തന്നെയാവട്ടെ എന്ന് വി ഡി സതീശന്റെയും സുധാകരന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസിൽ തീരുമാനിക്കുന്നു. ഈ കഥയെന്നറിയാതെ മുരളീധരൻ അവിടെ പോയി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എൺപത്തിയാറായിരം വോട്ട് കോൺഗ്രസ് ബി ജെ പിക്ക് സുഗമമായി കൈമാറി. ഇടതുപക്ഷത്തിനോ ഒരൊറ്റ വോട്ട് നമുക്ക് കുറഞ്ഞില്ല. പതിനാറായിരത്തിൽ പരം വോട്ട് കൂടുതലായി പിടിച്ചു. എന്തു കാര്യം? പതിനാറായിരത്തിൽ പരം വോട്ട് കൂടുതലായി നാം പിടിക്കുമ്പോ എൺപത്തിയാറായിരം വോട്ട് കോൺഗ്രസ് ബി ജെ പിക്ക് വിറ്റു. എഴുപത്തി മൂവായിരം വോട്ടിന് ബി ജെ പി ജയിച്ചു. കോൺഗ്രസ് തോറ്റു എന്ന് മാത്രമല്ല, ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുണ്ടായതിനു ശേഷം തൃശൂരിന്റെ മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. കെ മുരളീധരൻ അപമാനിതനായി, ദയനീയമായി പരാജയപ്പെട്ടു. ഡി സി സി ഓഫീസിൽ കൂട്ടത്തല്ലുണ്ടായി. ഒട്ടനവധി നേതാക്കന്മാർക്ക് പരിക്കേറ്റു. ചിലരോടി രക്ഷപ്പെട്ടു. ഡി സി സി ഓഫീസ് അടച്ചു പൂട്ടി. കെ മുരളീധരൻ പറഞ്ഞു, ഞാൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞു. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലം.